എടുത്തിട്ട് കീറ്. എനിക്ക് അടി കൊണ്ട് ഞാൻ വാങ്ങിച്ചു. ഏ? ഇന്നെല്ലാം തല്ലിപ്പൊളിക്കും. ഇന്നെല്ലാം തല്ലിപ്പൊളിക്കും. 2 ലക്ഷം രൂപ പിഴയും 1 ലക്ഷം രൂപ പിഴക്ക്. എടാ, പോടാ. ഇത് നോക്കടാ. ഇതോ ഇതാ, വാ, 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 വാ. പൊന്നോ വന്നേ, പൊന്നോ വന്നേ, കേസാക്കണം. ഇനി അടിച്ചോ. മോദകത്താഴ്വര. ഇനി ഞാൻ തുടങ്ങാൻ പോവാ. ഞാൻ തുടങ്ങാൻ പോവാ. നീ അടിച്ചോ. ഞാൻ തുടങ്ങാൻ പോവാ. ഞാൻ, നീ ഇറങ്ങി വാടാ. ഇറങ്ങി വാടാ. വാ. വാടാ, വാടാ. എടാ, HIV AIDS രോഗിയെ അടിച്ചതിന് എന്താ വിഷയമെന്നറിയോ? 2 ലക്ഷം രൂപ പിഴയും. ഏ, ഉണ്ടോ നീ? നീ എന്നെ ഇറങ്ങി വരട്ടെ, ഇറങ്ങി വരട്ടെ. നിന്റെ അമ്മയെ കൊല്ലടാ, നിന്റെ അമ്മ. HIV AIDS രോഗിയാണോ? HIV AIDS രോഗിയാണോ? നാണ്ടാ, നാണ്ടാ, ഞാൻ കണ്ടോ? നല്ല രീതിയിൽ പറയണ. ഞാൻ ജയിലിൽ കയറാൻ എനിക്ക് തയ്യാറാ. ഞാൻ പോകണമെന്ന് ആഗ്രഹമുണ്ട്. തല്ലുകൊള്ളി, ഞാൻ ഇറങ്ങിയേ ഉള്ളൂ.
അവനെ വയലന്റാക്കി, അവനെ വയലന്റാക്കി വീണ്ടും.
അതിലെങ്കിലും വന്നു വല്ലായി ഇറങ്ങിയാവൻ.
എന്നാ നിങ്ങൾ പോലീസിനെ വിളിച്ചിട്ട് കൊണ്ടുപോകാൻ പറയും.
പോലീസ് വിളിക്കാന്നതേ അവിടെ നമ്മൾ ചെയ്യാൻ പറ്റും. പോലീസ് വിളിച്ചോണ്ടിരിക്കല്ലേ നമ്മള്. നമ്മള് പോലീസുകാരെ വിളിച്ചു, കൺട്രോൾ റൂമിൽ വിളിച്ചു, നമ്മൾ ചെയ്യാൻ പറ്റും. അവർ വരണ്ടേ? ഒരു സമയത്ത് വരണ്ടേ? ഒരു പ്രാവശ്യം വിളിച്ചവരെ കണ്ടേ. സ്റ്റേഷൻ രണ്ട് പ്രാവശ്യം അവർ ദാ വരുന്നു വരുന്നു രണ്ട് പ്രാവശ്യം വന്നിട്ടില്ല. കണ്ടേ, രണ്ട് പ്രാവശ്യം സ്റ്റേഷൻ വിളിച്ചിട്ടുണ്ട്. ഇപ്പൊ കൺട്രോൾ റൂമിൽ വിളിച്ച് പറയുന്നുണ്ട്. വരുന്നു വരുന്നു എന്ന് പറഞ്ഞിട്ട് അവർ ഞങ്ങളിപ്പോൾ ഇപ്പം ഞാൻ ആദ്യം വിളിച്ചത് 1:30-ക്ക് വിളിച്ചു, 1:20 വിളിച്ചു, 1:30-ക്ക് വിളിച്ചു, രണ്ട് പ്രാവശ്യം വിളിച്ചു.
ഇതിപ്പോ എത്ര നേരം കൊണ്ട് വിളിക്കുന്നുണ്ട്?
ഇപ്പം കൺട്രോൾ റൂമിൽ വിളിച്ചു. മാറി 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 മാറി.
എന്നെ അടിച്ചാരാ? എടുത്തെറി. ഇത് കണ്ടല്ലോ നീ? എടുത്ത് കീറുന്നാണ്.
ഏ,
ആരാ അടിച്ചെന്നെ?
പോലീസുകാരെ വിളിച്ച് അവര് കൊണ്ടുപോകുന്നു.
ആരാ അടിച്ചാരെന്നെ? എടുത്തായി. ആരാ അടിച്ചെന്നെ? ആരാ അടിച്ചെന്നെ? ആരാ അടിച്ചേ? ആരാ അടിച്ചേ? ആരാ അടിച്ചേ? അടിച്ചിട്ടാ നിന്നെ കീറി. മുന്നേ ഇല്ല.
HIV AIDS. HIV AIDS positive രോഗിയാണ്. HIV AIDS positive രോഗിയാണ്. എയ്ഡ്സിന്റെ മരുന്നുണ്ട്. എയ്ഡ്സിന്റെ മരുന്നുണ്ട്. എന്താ? HIV AIDS positive രോഗിയാണ്.
കൊല്ലത്തേക്ക് പോയിരുന്ന നമ്മുടെ പുനലൂരിൽ നിന്ന് വന്നൊരു ബസ്സാണ്. അപ്പോൾ ആ ബസ്സിൽ വന്നൊരു യാത്രക്കാരനാണ്. ഈ ഈ ഈ ഇയാളുടെ പേരൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും ഒരു ചെറുപ്പക്കാരനാണ്, വലിയ പ്രായമൊന്നുമില്ല. അപ്പോൾ അവിടെ കണ്ടക്ടർ വന്ന് ഇവിടെ വന്ന് അറിയിക്കുകയാണ്, ഇതുപോലെ ഒരാൾ ടിക്കറ്റ് കൊട്ടാരക്കരയ്ക്ക് എടുത്തിട്ട് ബസ്സിൽ നിന്ന് ഇറങ്ങാതിരിക്കുന്നു, അതുകൊണ്ട് അവരെ വന്നൊന്ന് ഇറക്കണം. അങ്ങനെ ഞങ്ങൾ നേരെ ഞാനും ഇദ്ദേഹം കൂടി നേരെ അവിടെ ചെല്ലുക.
കത്രിക.
ചെന്നപ്പം ചെന്ന് വിളിച്ചുണർത്തിയപ്പോഴേ ആരടാന്നും പറഞ്ഞ് നല്ല തെറിയഭിഷേകം നടത്തിക്കൊണ്ടാണ് പുള്ളിക്കാരൻ ആ മയക്കത്തിൽ നിന്ന് ഉണരുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ കായംകുളത്ത് പോകേണ്ടതാണ്. പുള്ളി പറഞ്ഞു കായംകുളം പോകാനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു കായംകുളം പോകാനാണെങ്കിൽ നമുക്ക് കായംകുളം വണ്ടിയെ കയറ്റി വിടാം, നിങ്ങൾ ഇറങ്ങ്, ഇപ്പോൾ ഇത് കൊട്ടാരക്കരയാണ്, കൊട്ടാരക്കര വരെയുള്ള ടിക്കറ്റാണ് നിങ്ങൾ എടുത്തേക്കുന്നത്. അതല്ല ഞാൻ കായംകുളത്തിനാണ് ടിക്കറ്റ് എടുത്തേക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ പരസ്പര വിരുദ്ധമായിട്ട് കാര്യങ്ങൾ പറയുമായിരുന്നു. അങ്ങനെ പുള്ളി എന്തായാലും ഞങ്ങളിനി ഇറങ്ങിയപ്പോൾ ഞങ്ങളുടെ പുറകെ ഇങ്ങ് ഇറങ്ങി. ഇറങ്ങിയിട്ട് നേരെ സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ ചെന്നിട്ട് അവിടെ നിന്ന പലരെയും ആക്രമിക്കത്തക്ക രീതിയിലുള്ള ഒരു ടെൻഡൻസി കാണിച്ചു. അപ്പോഴത്തേക്ക് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോഴേ നമ്മൾ അതിന് മുമ്പേ നമ്മൾ പോലീസ് വിളിച്ച് വിവരം അറിയിച്ചു. വിവരം അറിയിച്ചിട്ട് കാരണം ഇങ്ങനൊരു യുവാവ് ഇങ്ങനെ ഒരു അക്രമാസക്തനായിട്ട് ഇവിടെ നിൽപ്പുണ്ട്. പിന്നീട് കണ്ട കാഴ്ചയെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഈ കയ്യിലിരിക്കുന്ന കത്രിക ഉപയോഗിച്ച് അദ്ദേഹത്തിൻ്റെ ഇടത്തെ കൈ കൃത്യമായിട്ട് ഈ ഓരോ കത്രികയുടെ ഓരോ ലീഫ് എടുത്തിട്ട് ഇങ്ങനെ കുത്തി കീറുകയും ശരിക്കും ബ്ലഡ് ഇവിടെ എല്ലാം വീണിട്ടുണ്ട്. അപ്പം എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ പോലീസ് വന്നു, പോലീസ് കസ്റ്റഡി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അതാണ് ഇതിനകത്തൊരു സംഭവം.